നമ്മുടെ ഇന്നത്തെ യാത്ര കുറ്റിച്ചിറ പിലാർമുഴി എന്ന മനോഹര ഗ്രാമത്തിലെ സുദർശൻ വട്ടക്കുടി അഥവാ സുധൻ എന്ന് നാട്ടുകാർ സ്നേഹപൂർവ്വം വിളിക്കുന്ന ചെറുപ്പക്കാരനെയും അദ്ദേഹത്തിൻ്റെ ഫാമും കാണാനാണ്. യാത്രയിലുടനീളം ഇരുവശവും നമ്മൾ സിനിമയിലൊക്കെ പറയാറുള്ള പോലെ നല്ല ഹരിതാഭയും പച്ചപ്പും എല്ലാം നിറഞ്ഞ ഒരു ഗ്രാമം. സുധൻ്റെ വീടിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ കോടശ്ശേരി മലനിരകളുടെ അടിവാരത്തിലുള്ള മനോഹരമായ വീടും ഒരു സുന്ദര കാഴ്ച തന്നെയാണ്. വീട്ടിലേക്കുള്ള വഴി പണി നടക്കുന്നതിനാൽ ജെ സി ബി തകൃതിയായി പണിയുന്നുണ്ടായിരുന്നു. വീട്ടിൽ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കുറച്ച് ചെടികളും കുറച്ച് പൂക്കളും ഒരു ചെറിയ ആമ്പൽക്കുളവും ഞങ്ങളെ വരവേറ്റു. താമസിയാതെ ശ്രീ സാക്ഷാൽ സുധനും സ്ക്രീനിലേക്കെത്തി. അധികം വൈകാതെ സുധൻ്റെ കോഴി ഫാമിലേക്ക് എത്തിയ ഞങ്ങൾ തീരെ ചെറിയ രണ്ടോ മൂന്നോ ദിവസമേ ആയിട്ടുള്ളൂ കോഴിക്കുഞ്ഞുങ്ങളെ കണ്ടുകൊണ്ട് തുടങ്ങി. കരണ്ടില്ലാത്തതിനാൽ കോഴിക്കുഞ്ഞുങ്ങളെ പോലെ തന്നെ സുധനും ടെൻഷനിലായിരുന്നു. കാരണം ഈ പ്രായത്തിൽ കരണ്ടില്ലാതെ അവർക്ക് അതിജീവനം ബുദ്ധിമുട്ടാണ്. കരണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ ലൈറ്റുകൾ ഉപയോഗിച്ച് ആവശ്യമായ ചൂട് കുഞ്ഞുങ്ങൾക്ക് ഉറപ്പുവരുത്താൻ സാധിക്കുകയുള്ളൂ. സുധനോടൊപ്പം ഇവിടെ ഭാര്യയും അദ്ദേഹത്തെ സഹായിക്കുവാനുണ്ട്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് സുധനിൽ നിന്ന് തന്നെ ചോദിച്ചറിയാം. നമുക്ക് എത്ര പ്രായത്തിലാണ് ഈ കുഞ്ഞുങ്ങൾ നമ്മുടെ അടുത്തേക്ക് വരുന്നത്?
നമ്മൾ വിരിഞ്ഞ് ഒരു ഇരുപത്തിനാല് അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ നമുക്കിവിടെ എത്തും സാധനം.
നമ്മുടെ കൂട്ടിലെത്തും.
കൂട്ടിലെത്തും.
ഇത് ഈ ഒരു കൂട്ടിൽ നമുക്ക് എത്ര കുഞ്ഞുമാരുണ്ട്? അത് പല കൂട്ടിലും പല എണ്ണമായിരിക്കും.
നമുക്ക് ഇതിൽ ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് ഉണ്ടാവും. പിന്നെ രണ്ടായിരത്തി അഞ്ഞൂറ്, ആയിരം, ആയിരം, എണ്ണൂറ്, നാനൂറ് വരെയുള്ള കൂടുകളുണ്ട്.
വരെയുള്ള കൂടുകളുണ്ട്. കൂടിൻ്റെ വലുപ്പത്തിനനുസരിച്ചാണ് കുഞ്ഞ്.
വലുപ്പത്തിനനുസരിച്ച് കൂടും. ഒന്നേകാൽ സ്ക്വയർ ഫീറ്റിലൊരു കോഴി നിൽക്കാൻ കണക്കാക്കി നമ്മൾ ചെയ്യണേ.
കൂട് പണിയുമ്പോഴേ.
Okay okay. ഈ ഈ കൂട്ടിൽ കുഞ്ഞായിട്ട് വരുന്ന കോഴികൾ വലുതാവുന്നത് വരെ ഈ ഒറ്റ കൂട്ടിൽ തന്നെയായിരിക്കും.
ആ ഒരു കൂട്ടിൽ തന്നെ ആയിരിക്കും.
ആ കൂട്ടിൽ നിന്നറിയാവുന്ന വിധത്തിലുള്ള കുഞ്ഞുങ്ങളെയാണ് നമ്മൾ ഇറക്കുക.
ആ അതിനെ കണക്കാക്കി നമ്മൾ ഒന്നേകാൽ സ്ക്വയർ ഫീറ്റിലൊരു കുഞ്ഞിനെ കണക്കാക്കി നമ്മൾ കുഞ്ഞിനെ ഇറക്കാം ഒരു കൂട്ടിൽ. അപ്പോൾ ആ കൂട്ടിൽ അത്ര കുഞ്ഞ് പാകമുള്ളൂ, പാകത്തിനുള്ള കുഞ്ഞ് ഇറക്കിയിട്ടുള്ളൂ.
എത്ര ദിവസം വരെ ഇതിന് ചൂട് നമുക്ക് കൊടുക്കണം?
നമ്മളത് ഏഴ് ദിവസം വരെ ചൂട് കൊടുക്കാം. പക്ഷെ നമ്മളിപ്പോൾ ഒരു നാല് ദിവസം ഒക്കെ കഴിയുമ്പോൾ പുറത്തേക്ക് വിടും.
ഈ കൊച്ചു കുഞ്ഞുമാർക്ക് വെളിച്ചവും അതുപോലെ ചൂടും നിർബന്ധമുള്ള കാര്യമല്ലേ?
ആ അത് ഒരു ഏഴ് ദിവസം വരെ ചൂട് നിർബന്ധമാണ്. ഏഴ് ദിവസം വരെ ചൂട് മതി. ഏഴ് ദിവസം കഴിഞ്ഞാൽ പിന്നെ വേണ്ട.
അപ്പോൾ in case K S E B കിട്ടിയില്ലെങ്കിൽ നമ്മൾ മറ്റു പകരം സംവിധാനങ്ങൾ ഏർപ്പെടുത്തേണ്ടി വരും.
നമ്മൾ തീരെ ഇല്ലെങ്കിൽ നമ്മൾ ജനറേറ്റർ ഉപയോഗിക്കും. സാധാരണ അങ്ങനെ അപൂർവ സമയങ്ങളിലൊക്കെ വരാറുള്ളൂ. വലിയ മഴക്കാലത്തൊക്കെ അങ്ങനെ സംഭവിക്കാറുള്ളൂ. വേനൽക്കാലത്ത് നമുക്ക് കറണ്ട് ഇല്ലെങ്കിലും കുഴപ്പമില്ല.
മഴക്കാലത്ത് എന്തായാലും തീർച്ചയായിട്ടും ചൂട് അത്യാവശ്യമാണ്.
ആ ചൂട് വേണം, ഭയങ്കര തണുപ്പുള്ള ഏരിയകളാണ്.
ഈ കൊച്ചു കുഞ്ഞുമാർക്കുള്ള തീറ്റയും വ്യത്യാസമില്ലേ? വലിയ കോഴിയുടെ തീറ്റയല്ലല്ലോ.
ആ ചെറിയ കുഞ്ഞുങ്ങൾക്ക് പ്രീ സ്റ്റാർട്ടർ എന്ന് പറഞ്ഞാൽ വരുന്നുണ്ട്. പിന്നെ ഒരു പ്രീ സ്റ്റാർട്ടർ നമ്മളൊരു പന്ത്രണ്ട് ദിവസം കൊടുക്കും. പന്ത്രണ്ട് ദിവസം തുടങ്ങി ഇരുപത്തിനാല് ദിവസം വരെ സ്റ്റാർട്ടർ കൊടുക്കും. അത് കഴിഞ്ഞാൽ ഫിനിഷർ കൊടുക്കും. അങ്ങനെ മൂന്ന് ഘട്ടമായിട്ട് നമുക്ക് തീറ്റ വരാം.
ഫിനിഷറാണ് അവസാന ഘട്ടത്തിൽ കോഴിയുടെ തൂക്കം വലിപ്പമൊക്കെ വയ്ക്കണം.
അവസാന ഘട്ടത്തിൽ കൊടുക്കാം. ആ അങ്ങനെ
ഈ പണികളൊക്കെ നിങ്ങളും വൈഫും കുട്ടികളും ചേർന്നാണോ ചെയ്യുന്നത്? അത് വേറെ പുറത്ത് പണിക്കാരാരെങ്കിലും നിങ്ങൾ ഇവിടെ ചേർക്കുന്നുണ്ടോ?
പുറത്തുനിന്ന് പണിക്കാരാരില്ല. ഞങ്ങൾ നേരത്തെ എനിക്കും ഒരു മൂന്ന് മണിയാകുമ്പോൾ എനിക്കും, അപ്പോൾ പിള്ളേരും ഒരു അഞ്ച് മണിയാകുമ്പോൾ എനിക്കും. അപ്പോൾ അവർ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് അവർ സ്കൂളിൽ പോവാം. ബാക്കിയുള്ള പണിക്ക് ഞങ്ങൾ ചെയ്യും. അങ്ങനെ ഞങ്ങൾ ഏഴ് എട്ട് എട്ടര ആകുമ്പോഴേക്കും പണി തീർക്കും.
രാവിലെ മൂന്നരയ്ക്ക് ഒരു ദിവസം പണി തുടങ്ങുന്നു എന്ന് പറയണേ. എത്ര മണി ആവുമ്പോൾ ഈ പണികൾ അവസാനിക്കണേ?
നമുക്ക് ഏറെക്കുറെ ഒരു പതിമൂന്ന് പതിനാലായിരം കോഴിയുടെ അടുത്തുണ്ട്. അപ്പോൾ അത്തരം കോഴിയുടെ പണിയാണ് നമ്മൾ ആ നേരം കൊണ്ട് തീരാ.
പല കൂടുകളായിട്ട് പതിനാലായിരത്തോളം കോഴികൾ നമ്മളിവിടെ നോക്കുന്നുണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട്.
ഇതിനാവശ്യമായ കെ എസ് ഇ ബി മുൻപ് അങ്ങനെ സൗജന്യമായിട്ട് കോഴി കർഷകർക്ക് കറണ്ട് ലഭിച്ചിരുന്നില്ല. ഇപ്പോൾ അങ്ങനെ എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ?
ആദ്യ കാലത്ത് സബ്സിഡി ഉണ്ടായിരുന്നു ഞങ്ങൾ തുടങ്ങിയ കാലത്ത്, ഒരു പത്തൊമ്പത് കൊല്ലമൊക്കെ മുന്നേ. ഇപ്പം അങ്ങനെ സബ്സിഡി ഒന്നുമില്ല, സാധാ ഇത് തന്നെയാണ്. ആ ചാർജ് തന്നെ വരും.
സാധാ ചാർജ് തന്നെ നമ്മൾ കൊടുക്കേണ്ടതാണ്. സംസാരിക്കുന്നതിനോടൊപ്പം കറണ്ട് വന്നതിൻ്റെ സന്തോഷത്തിലായി കോഴിക്കുഞ്ഞുന്മാരും ഒപ്പം സുധനും. നിലവിൽ കുറഞ്ഞ വൈദ്യുതിയിൽ എല്ലാ കുഞ്ഞുങ്ങൾക്കും ഒരുപോലെ ചൂട് ലഭിക്കാനായിട്ടാണ് അങ്ങനെ അവരെ ഒരു സർക്കിളിനകത്താക്കിയിരിക്കുന്നത്. ഈ കൂട്ടിലേക്ക് ആവശ്യമായ വെള്ളമൊക്കെ ഈ ടാങ്കും വഴിയാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇപ്പം ഈ കൂടുന്ന് വെച്ചാൽ ഒരു ഏഴായിരം കോഴിയുടെ അടുത്തുള്ള ടാങ്കാണ്. അതിലൊരു മൂവായിരത്തിൻ്റെ ടാങ്ക് വെച്ചാണ്, ആയിരം ആയിരം മൂന്നെണ്ണം. അതിലൊരു ടാങ്ക് കൂടെ നമ്മൾ മരുന്ന് എന്തെങ്കിലുമൊക്കെ കലക്കി വിടും, എന്തെങ്കിലും ലിവർ ടോണിക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അങ്ങനെ അസുഖങ്ങളൊന്നും ഇവിടെ കൂടുതൽ വരാറില്ല പൊതുവെ.
ഓക്കെ. ജാതിത്തോട്ടമാണ് ചുറ്റും അല്ലേ?
ആ കംപ്ലീറ്റ് ജാതിയാണ്.
സുധൻ്റെ വീടിനോട് ചേർന്ന് തന്നെയാണ് തുമ്പൂർമുഴി ജലസേചന പദ്ധതിയുടെ ഭാഗമായുള്ള വലതുകര കനാലിൽ നിന്നുള്ള ജലമൊഴുകുന്നത്. ഇവിടെ കനാൽ ജലം മുകളിലൂടെയും തൊട്ടു താഴെ രണ്ട് കൈ മലകളിൽ നിന്നുത്ഭവിച്ച് ചാലക്കുടി പുഴയിൽ ലയിക്കുന്ന കപ്പത്തോടിൻ്റെയും സ്ഥാനം. മഴക്കാലത്ത് കലങ്ങി മറിഞ്ഞൊഴുകുമെങ്കിലും വേനൽക്കാലത്ത് നല്ല കണ്ണീർ പോലെയുള്ള ജലമാണ് ഇതിലൂടെ ഒഴുകുന്നത്. കൊച്ചു കുഞ്ഞന്മാരുടെ കൂട്ടിൽ നിന്ന് അതിനേക്കാൾ കുറച്ചുകൂടി മുതിർന്ന കോഴികളുടെ കൂട്ടിലേക്കാണ് അടുത്ത യാത്ര. വഴിനീളെ മാങ്കോസ്റ്റിനും റംബൂട്ടാനും ജാതിക്കയും എല്ലാം ഉണ്ടായിരുന്നു. ഇത് നാടൻ കോഴീനെ വളർത്തുന്ന ഒരു കൂടാണ്.
നമ്മളത് വീട്ടത്യാവശ്യത്തിന് മാത്രം ഒരു പത്തിരുപത് കോഴിയും പിന്നെ കുറച്ച് താറാവും അങ്ങനെ കുറച്ച് സാധനങ്ങൾ വീട്ടിലെ വേസ്റ്റ് കൊണ്ട് മാത്രം.
ഇത് ജാതിക്ക ഉണക്കാൻ മഴക്കാലത്തൊക്കെ അല്ലേ?
ജാതിക്കയുടെ ഡ്രയർ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മുടെ ആവശ്യത്തിന് മാത്രം. കൂടുതൽ ജാതിക്കായുള്ള വർഷക്കാലത്ത് ഉണക്കാൻ.
ഇനി നമ്മൾ പോകുന്നത് കുറച്ചുകൂടെ വലിയ കോഴിക്കുഞ്ഞുമാരെ കാണാനാണ്. ജാതിത്തോട്ടത്തിൽ തന്നെയാണ് ആ കൂടുമുള്ളത്. ഈ കോഴി നമുക്ക് എത്ര ദിവസമായിട്ടുണ്ട്?
ഇതൊരു മുപ്പത്തഞ്ച് ദിവസം പ്രായമായില്ലേ?
അപ്പോൾ ഇനി ഒരു നാൽപ്പത്തഞ്ച് വരെയാണ് ഒരു കോഴികളുടെ അതിൻ്റെ ഉള്ളിൽ പിടിച്ചു പോകണം.
ആ മാക്സിമം നാൽപ്പത്തഞ്ച് ദിവസം അതിനുള്ളിൽ പിടിക്കുമോ?
ഓക്കെ. നിലവിലിവിടെ കരാർ അടിസ്ഥാനത്തിലാണ് കോഴി കൃഷി ചെയ്യുന്നത്. ഒരു കിലോ വളർത്തി വലുതാക്കി കൊടുക്കുമ്പോൾ കർഷകന് ലഭിക്കുന്നത് എട്ട് രൂപയാണ്.
ഈ കോഴി നാൽപ്പത് ദിവസമായി.
ആ ഇതിപ്പോൾ ഏറെക്കുറെ നാൽപ്പത് ദിവസം പിടിക്കാറായ കോഴികളല്ലേ?
ആ നാൽപ്പത് ദിവസമായി, ഇത് പിടിക്കാം.
ദിവസം ഇപ്പം ഇട്ടാ ഇന്ന് നാളെ വൈകുന്നേരം വരെയുണ്ടല്ലോ.
നാളെ ആ അതിൽ കുറേശ്ശെ ഇടണം.
ആ അപ്പോൾ എന്നിട്ട് അതിൻ്റെ അടിയിൽ കുറേശ്ശെ ബാക്കിയുണ്ട് അല്ലേ?
ആ നാളെ വൈകുന്നേരം പറ്റി.
അതിൻ്റെ ഇടയിൽ ഒരു കറുത്ത നിറമുള്ള കോഴിയെയും കണ്ടു. പക്ഷേ അവർക്ക് എന്തോ ക്യാമറയോട് താല്പര്യമില്ലാത്തതുകൊണ്ട് ഓടി രക്ഷപ്പെടാനായിരുന്നു തിടുക്കം. ഈ കോഴിയെ കൊണ്ടുപോയതിന് ശേഷം ഇതിൻ്റെ അടിയിലിട്ടിരിക്കുന്ന അറക്കപ്പൊടിയും കാട്ടവും, അത് അറക്കപ്പൊടി തന്നെയാണോ ഇപ്പോഴും ഉപയോഗിക്കുന്നത്?
നമ്മൾ അറക്കപ്പൊടി ഉപയോഗിക്കാറില്ല, നമ്മൾ ചകിരിപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്.
ചകിരിച്ചോറാണ് ഇപ്പോൾ അതിന്.
അത് വാരി നിറച്ച് വണ്ടി കയറ്റി കൊടുക്കും. നമ്മളിപ്പോഴത്തെ വില അനുസരിച്ച് നമ്മളൊരു അറുപത്തഞ്ച് രൂപയ്ക്കാണ് കയറ്റി കൊടുക്കണേ.
ഓക്കെ ഓക്കെ അപ്പോൾ കോഴി മാത്രമല്ല, അതിൻ്റെ അടിയിലിടുന്ന കാഷ്ടവും വേസ്റ്റും നമുക്ക്
ആ ചിലവുണ്ട്, പക്ഷെ അത് മുതലാവില്ല. പൊടിക്ക് ചകിരിപ്പൊടി വില കൂടുതലല്ലോ. എന്നാലും
അത് ഈ തെങ്ങിൻ്റെ ഇടയ്ക്ക് ഇടാനോ അങ്ങനെ കൃഷിക്കാണോ ഉപയോഗിക്കുന്നത്?
അല്ല, കൃഷിക്ക് ഉപയോഗിക്കുന്ന ആൾക്കാർ ഇപ്പോൾ ജാതിക്ക് ഇടുന്നുണ്ട്, വാഴയ്ക്ക് ഇടുന്നുണ്ട്, കന്നാരയ്ക്ക്, എല്ലാ കൃഷിക്കാരും കൊണ്ടുണ്ട്.
തീറ്റയ്ക്കുള്ള ചാക്കുകൾ നമ്മൾ ഇവിടെ തന്നെ കൂടിനോട് ചേർന്ന് തന്നെയാണ് സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്.
ആ അവിടെ തന്നെ സ്റ്റോക്ക് തന്നെ.
എത്ര കോഴികളാണ് ഉള്ളത് ഏറെക്കുറെ?
നമ്മുടെ ഇതിൽ ആയിരത്തി ഒരുന്നൂറ്റമ്പണം
ആയിരത്തി ഒരുന്നൂറ്റമ്പത് എണ്ണത്തെ ഒരു കൂട്ടിലുണ്ട്.
ഈ കൂട്, നമ്മുടെ ഈ കൂടിട്ടാ
ഈ കൂട്ടിൽ
അങ്ങനെ വേണമെങ്കിൽ ഇടാം.
വലിയ കൂട്ടിലൊക്കെ എത്ര ചെയ്തിട്ടുണ്ടാവും?
വലിയ കൂട്ടിൽ ഇവിടെ നമ്മുടെ വലിയ കൂട്ടിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കോഴി വരെ ഉണ്ട്.
രണ്ടായിരത്തി അഞ്ഞൂറ് വരെയുള്ള കൂടുകളുണ്ട്. ഇതുപോലത്തെ എത്ര കൂടുകളുണ്ട് ഇപ്പോൾ നമുക്ക് നിലവിൽ?
ഇവിടെ ഒരു ആറെണ്ണം, രണ്ടായിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി ഇരുന്നൂറ്റമ്പതൊക്കെ ഉണ്ട്.
മാത്രം നമുക്ക് എത്ര ചാക്ക് വേണ്ടി വരും?
ഒരു നമുക്ക് പതിനെട്ട് കേൾക്കാം
പതിനെട്ട് ചാക്കോളം വേണം ഒരു ദിവസം തീറ്റയ്ക്ക് മാത്രം
ഈ കോഴിക്കിട്ടാ, ഈ ആറായിരം കോഴി.
ഈ ആറായിരം കോഴികൾക്ക്. മകനും ഇവിടെ സഹായിക്കാനുണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹം എന്താ ചെയ്യുന്നത്? പഠിക്കുകയാണോ?
അവൻ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രിക്ക് പഠിക്കുന്ന, ഡിജിറ്റൽ മീഡിയയുടെ പഠിക്കും.
എന്താ അദ്ദേഹത്തിന്റെ പേര്?
അവൻ്റെ പേര് കൈലാസ്.
ഓക്കെ. അപ്പോൾ രാവിലെ ഇവിടുത്തെ പണികൾ തീർത്തതിന് ശേഷമാണ് അദ്ദേഹം സ്കൂളിൽ പോണേ.
ആ രാവിലെ രണ്ടാളുണ്ട്, ഒരാൾ കൂടി ഉണ്ട്, ഒരാൾ പത്തില്.
എന്താ അദ്ദേഹത്തിന്റെ പേര്?
അവൻ്റെ പേര് ഹൃദിക്ക്.
ഓക്കെ. അപ്പോൾ വൈഫും കുട്ടികളും എല്ലാവരും പണിയെടുക്കും.
എല്ലാവരും പണിയും.
ഇനി നമ്മൾ പോകുന്നത് പോർക്കും ഫാമിലേക്കാണ്. ഇവിടെ പുതിയതായി പണി തീർത്ത കൂട്ടിലാണ് ഇപ്പോൾ പോർക്കും കുഞ്ഞുമാരുള്ളത്. ഇത് എത്ര ദിവസമായിട്ടുണ്ട് ഈ കുഞ്ഞുമാർ?
ഇതിപ്പോൾ ഒരു രണ്ടര മാസമായി. ഞാൻ മേടിച്ചത് രണ്ട് മാസം കഷ്ടി പ്രായമുള്ളപ്പോൾ മേടിച്ചത്.
എത്ര കുഞ്ഞുമാരുണ്ട് നമുക്കിപ്പോൾ ഇവിടെ
ഇപ്പം അതിൽ നാൽപ്പത്തി ഏഴെണ്ണോ അങ്ങനെ കണ്ടിട്ടുണ്ടെന്ന് പറയാം.
ഈ രണ്ട് കൂട്ടിലായിട്ട്?
രണ്ട് കൂട്ടിലായിട്ട്. ഇതിൽ ഇരുപത്തിയഞ്ചെണ്ണം ഒരു കൂട്ടിൽ തന്നെ ഉണ്ട്.
ഇത് എന്ത് ഇനം പോർക്കാണ്?
ഇത് ഡൂറോക്ക എന്നൊക്കെ പറയണേ. നമ്മ
ഇവർക്ക് എത്ര ദിവസത്തിൽ എത്ര പ്രാവശ്യം ഫുഡ് കൊടുക്കണം?
ഞാൻ ഒരു പ്രാവശ്യം കൊടുക്കാറുള്ളൂ. കാലത്ത് ഞാൻ കുളിപ്പിച്ച് കഴിയുമ്പോൾ ലേശം തീറ്റ കൊടുക്കും, കൈത്തീറ്റ. പിന്നെ വൈകിട്ടാണ് മെയിനായിട്ട് തീറ്റ കൊടുക്കണം. ബാക്കി പകലൊന്നും തീറ്റ കൊടുക്കണില്ല.
കുളിപ്പിക്കും നല്ല വൃത്തിയായിട്ട്.
ആ കുളിപ്പിച്ച് വൃത്തിയാക്കിയിടും.
കൂടും പരിസരമായാലും വേറെ മണോ കാര്യങ്ങളോ ഒന്നും ഇവിടെ കാണുന്നില്ല.
ഏ അങ്ങനെ
ശരിക്കും പോർക്കെന്ന് പറയുമ്പോൾ ഒരു വൃത്തികെട്ട ജന്തുവായിട്ട്, പക്ഷെ ഇവിടെ കാണുമ്പോൾ നമുക്ക് വീട്ടിലൊക്കെ വളർത്താൻ പറ്റിയ ഡാൽമേഷ്യൻ പട്ടി എന്നൊക്കെ പറയുന്ന പോലെയുള്ള നല്ല കളർഫുള്ളായിട്ടുള്ള പോർക്കും കുഞ്ഞുമാരെയാണ് നമുക്ക് ഇവിടെ ഇപ്പോൾ കാണാൻ പറ്റണേ.
എൻ്റെ അറിവിൽ ഏറ്റവും വൃത്തിയുള്ള സാധനം പോർക്കാ. ആൾക്കാരങ്ങനെ ആ സാധനം അഴുക്ക തിന്നുന്നുണ്ടെങ്കിലും ഏറ്റവും വൃത്തിയാണ്. കാരണം അത് കാട്ടണ ഇത് കിടക്കില്ല, വൃത്തിയുള്ള സ്ഥലത്ത് കിടക്കുള്ളൂ.
ആ,
പക്ഷെ പശുവൊക്കെ അങ്ങനെയല്ല, പശു ചാണം ഇട്ടാ ആ ചാണത്തിൽ കിടക്കും, അതിനെ കുളിപ്പിക്കാണ്ട് തൊടാൻ പറ്റില്ല.
ചാണത്തിൽ കിടക്കുന്ന ജീവികൾ.
പക്ഷെ ഈ പോർക്കിൻ്റെ മേത്ത് ഒരു തരി അഴുക്കുണ്ടാവില്ല.
പേ
അവർ നല്ല ഉണക്കമുള്ള സ്ഥലത്ത് മാത്രമേ കിടക്കുള്ളൂ.
പക്ഷെ പേര് പേരുദോഷം മുഴുവൻ പോർക്കിനും.
ആ പോ അതന്നെ അതന്നെ.
ഇപ്പൊ ഈ കൂട് തന്നെ ആയാലും ഇതിപ്പോ പുതിയതാണ് എങ്കിൽ പോലും അതിന്റെ അടിവശമൊക്കെ ഒട്ടും നല്ല ഗ്രിപ്പുള്ള രീതിയിൽ നല്ല ടൈൽ ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്.
ആ നമ്മൾ ഓട്ടോമാറ്റിക് വെള്ളമൊക്കെ ചെയ്തണേ.
ഇത് എത്ര ഹൈറ്റ് ഉണ്ട് ഇതിന്റെ ചുമരുകൾക്കൊക്കെ?
നമ്മളിപ്പോൾ ഇതൊരു ആറടി കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ വലുതാകുമ്പോൾ ഞാൻ വേറെ ഫാമുകളിലൊക്കെ കണ്ടേക്കണ, ഇത് നമ്മൾ നോക്കാൻ പോകുമ്പോൾ കണ്ടണ ഈ കൈയും കാലൊക്കെ എടുത്ത് അപ്പുറത്തേക്ക് ചാടും.
ആ ഉം ഉം ഉം. ഇതിനെപ്പറ്റി എന്തെങ്കിലും ട്രെയിനിങ്ങിനോ ക്ലാസ്സുകളിലോ അങ്ങനെ എന്തെങ്കിലും, അതോ നമ്മുടെ പരിചയവും മറ്റ് ഫാമുകൾ കണ്ടിട്ടുള്ള
ഞാനങ്ങനെ ക്ലാസ്സിനൊന്നും പോയിട്ടൊന്നുമില്ല. ഞാൻ ഇപ്പോൾ കോഴി ഫാം തുടങ്ങിയതും ക്ലാസ്സിനൊന്നും പോയിട്ടില്ല. ഒരു സുപ്രഭാതത്തിലൊരു തോന്നലാണ് എന്ത് പരിപാടിയും അത് വരണോടത്ത് വെച്ച് കാണും. അങ്ങനെ കുറേ നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്.
നം
ചിലത് അങ്ങനെ അങ്ങനെ പോകും. അങ്ങനെ പേടിയൊന്നുമില്ല നമുക്ക്.
വേറെ വല്ല എന്തെങ്കിലും ഗവൺമെൻറ് സ്കീമിലോ അങ്ങനെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്?
ഞാനൊരു സബ്സിഡിക്കും പോയിട്ടില്ല. നമ്മൾ വല്ല കുറുക്കാശ എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ അങ്ങനെ തുടങ്ങും. ചിലത് ഇങ്ങനെ കടകൾ നടത്തിയിട്ടുണ്ട്, കുറേ പൊളിഞ്ഞു പോയിട്ടുണ്ട്. കുറേ പരിപാടികൾ എന്നും ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കും. അതിലേതിലൊക്കെ സക്സസ് ആവും. ഇപ്പോൾ കോഴി ഫാം നമ്മളങ്ങനെ എൻ്റെ ചെറുപ്പത്തിലേ നടന്ന് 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 ഓരോ പരിപാടി ചെയ്ത് കുറേ നഷ്ടങ്ങൾ വന്നതിന് ശേഷമാണ് ഞാൻ കോഴി ഫാമിൽ പിടിച്ചത്. അപ്പോൾ അത് വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. ഇപ്പം എനിക്ക് തോന്നി എന്നാൽ ഇതും തുടങ്ങിയാലോ എന്ന് തോന്നി. അപ്പോൾ ഇതും അങ്ങനെ ഒരു അമ്പാണാക്കണം. ഒരു അഞ്ചാറ് പോർക്കൂടി കിട്ടിയാൽ അമ്പാണം തയ്ക്കണം.
ഇവിടെയും മക്കൾ തന്നെയാണ് സഹായിക്കാനായിട്ടുള്ളത്.
ആ അവരെല്ലാത്തിനും സഹായിക്കാറുണ്ട്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്.
അതിൻ്റെ ഇടയിൽ കവുങ്ങിനെ രക്ഷപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നിർമ്മിതിയും കണ്ടു. കോഴിഫാം ചുറ്റും ഒരു ജാതിത്തോട്ടത്തിലായിരുന്നുവെങ്കിൽ ഇവിടെ ചുറ്റും അടയ്ക്കാമരവും റംബൂട്ടാൻ, മാങ്കോസ്റ്റിൻ മുതലായ വൃക്ഷങ്ങളാണുള്ളത്.
ഇപ്പോൾ നമ്മൾ അവർക്ക് തീറ്റയായിട്ട് ഇത് എന്താ കൊടുത്തിരിക്കണേ?
ഇത് ഹോട്ടൽ വേസ്റ്റ്. നമ്മൾ ചാലക്കുടിയിലെ അങ്ങനെ മൂന്നാല് ഹോട്ടലുകളിൽ നിന്നൊക്കെ എടുത്ത് കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് കൊടുക്കണം.
മറ്റ് കൈത്തീറ്റകൾ നമ്മളിപ്പോൾ കൊടുക്കുന്നില്ല.
കൈത്തീറ്റകൾ കുറവാണ് കൊടുക്കല്, ചിലവ് കൂടുതലാണല്ലോ.
ഓക്കെ ഓക്കെ പരമാവധി ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്കിൽ മാത്രമേ അതിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് മെച്ചപ്പെടുണ്ടാവും.
ഈ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ആ
പക്ഷെ കേട്ടിട്ടുള്ള പോർക്കിനേക്കാളും നല്ല അച്ചടക്കത്തോടു കൂടി തന്നെ അവർ ഭക്ഷണം കഴിക്കണേ. ആക്രാന്തോ അങ്ങനെ
ഏ അങ്ങനെ അവർക്കങ്ങനെ ഭക്ഷണം ഇല്ലാണ്ട് നമ്മളങ്ങനെ അവർ ഉണ്ടാക്കുള്ളൂ.
അങ്ങനെ കാണിക്കണേ. ഓക്കെ, ആവശ്യത്തിന് ഭക്ഷണമുണ്ട്.
ഇതിപ്പോൾ അവർക്ക് വയറ് നിറഞ്ഞാൽ പിന്നെ വിഷയമില്ല. ഇപ്പോൾ കാര്യം നമ്മൾ പകലൊന്നും കൊടുക്കണില്ല. അപ്പോൾ കൊടുക്കുമ്പോൾ വയറിറച്ചെല്ലാം ഉള്ള കാരണം വേറെ ശല്യമൊന്നുമില്ല.
അതിൻ്റെ ആ ഒരു ഉഷാറ് അവരുടെ ദേഹത്ത് കാണാനുണ്ട്. ഇത് എത്ര സമയം കൊണ്ട് ഇവരിത് തിന്നു തീർക്കും?
ഇതൊരു ഒന്നൊന്നര മണിക്കൂറിനുള്ളിലൊക്കെ തരും.
കംപ്ലീറ്റ് കൂട് കാലിയാക്കും.
ആ കൂട് കാലിയാക്കും. പിന്നെ അവർ കിടന്നുറങ്ങും. റെസ്റ്റാണ് അവർക്ക് മെയിൻ പണി.
ഇതിപ്പോൾ പോർക്കും കൂടിൻ്റെ അടിവശമാണെന്ന് നമ്മൾ പറഞ്ഞാലല്ലാതെ നമ്മുടെ സാധാരണ മുറികളോ അല്ലെങ്കിൽ ബാത്റൂമോ ഒക്കെ പണിയുന്ന അത്രയും വൃത്തിയായിട്ടാണ് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ദിവസവും അവർ വൃത്തിയായിട്ട് കഴുകുന്നുണ്ട്. പാത്രങ്ങളായാലും പോർക്കുകളെ ആയാലും ഏറ്റവും വൃത്തിയായിട്ടാണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. പിന്നീട് കണ്ടത് വളർന്ന് പാകമായി പിടിക്കാറായ ഏകദേശം പത്ത് മാസത്തോളം വളർച്ചയുള്ളതും ഒരു നൂറ് കിലോയോളം തൂക്കമുള്ള പോർക്കുകളായിരുന്നു. വൈകിട്ട് പോർക്കുകൾക്ക് തീറ്റയെടുക്കാൻ ടൗണിലേക്ക് പോകുന്ന സുധൻ്റെ ഒപ്പം ഞാനും കൂടി. വൈകുന്നേരമായപ്പോഴേക്കും ഞങ്ങൾ ടൗണിലേക്ക് എത്തി. അടുത്ത ദിവസം വീട്ടിലേക്ക് ആവശ്യമായ കുറച്ച് ഉണക്കമീനും ഫാമിലേക്ക് ആവശ്യമായ സാധനങ്ങളും വാങ്ങി.
ഇതാണ് ചാലക്കുടി മാർക്കറ്റ്. പഴം, പച്ചക്കറി, പകൽ മുഴുവൻ സാമാന്യം തിരക്കുള്ള ഇവിടെ രാത്രിയും തിരക്കാണ്. ഹോട്ടലിലേക്ക് എത്തിയ ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ബാരലുകൾ ശേഖരിച്ചു. അവിടെ നിന്ന് അടുത്ത ഹോട്ടലിലേക്ക്. പലയിടങ്ങളിൽ നിന്നായി ശേഖരിച്ച ഭക്ഷണ അവശിഷ്ടങ്ങളുമായി ഞങ്ങൾ തിരിച്ചു. എല്ലാവരും ഓഫീസ് ജോലി അന്വേഷിക്കുന്ന ഇക്കാലത്തും ഒരു കുടുംബം മുഴുവൻ രാവിലെ മൂന്ന് നാല് മണി മുതൽ വൈകിട്ട് പത്ത് മണി വരെ ഒരേ ലക്ഷ്യത്തിന് വേണ്ടി, ഒരേ കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടി അധ്വാനിക്കുന്നു. കുട്ടികളായാലും പഠിപ്പ് മുടക്കാതെ സ്കൂളിലേക്ക് പോകുന്നവരേക്കും ഫാമിലെ ജോലികളിൽ സഹായിക്കുന്നു. ഇക്കാര്യങ്ങളെല്ലാം ഇക്കാലത്തും ആളുകൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. തിരിച്ചു വരുമ്പോൾ റോഡിലെ തിരക്ക് നല്ലവണ്ണം കുറഞ്ഞിരുന്നു. അതിനനുസരിച്ച് വണ്ടിയുടെ സ്പീഡും കൂടിക്കൊണ്ടേയിരുന്നു. തിരിച്ചു വരുന്ന വഴിക്ക് എന്നെ വീട്ടിലിറക്കി സുധൻ യാത്ര തുടർന്നു. രാത്രി വീണ്ടും സുധൻ്റെ വിളിയെത്തി. കോഴിയെ പിടിക്കാൻ ആളുകൾ എത്തിയിരിക്കുന്നു. ആ ദൃശ്യങ്ങൾ കൂടി പകർത്തുവാനായി ഞാനും പുറപ്പെട്ടു. അവിടെ എത്തിയപ്പോഴേക്കും കോഴിവണ്ടികളുടെ നിര തന്നെ ഉണ്ടായിരുന്നു. കാത്തു നിൽക്കുന്ന വണ്ടിയിലേക്ക് കോഴിയെ വാ പിടിച്ച് തൂക്കം നോക്കി രേഖപ്പെടുത്തി കയറ്റുകയാണ് ചെയ്യുന്നത്. ഇവിടെ അധികം വെളിച്ചം ഉപയോഗിക്കാത്തതിന് കാരണം കോഴികൾ കൂടുതൽ പരാക്രമം കാണിക്കുമെന്നുള്ളതുകൊണ്ടാണ്. ഇരുട്ടാണെങ്കിൽ വലിയ ശല്യമുണ്ടാക്കാതെ അവർ അടങ്ങിയിരുന്നോളും. ഒരു ദിവസം കൊണ്ട് ഈ കോഴികളെല്ലാം പിടിച്ചു തരുമോ?
ഏറെക്കുറെ തീർക്കും. നമുക്ക് വഴി സൗകര്യം ഇപ്പം ഇത്തിരി പ്രശ്നം കാരണം വഴിപ്പണിയാണല്ലോ. അപ്പോൾ ഒരു വെളുപ്പിന് ആകുമ്പോഴേക്കും തീരും, എല്ലാ കോഴിയും തീരും.
എന്ന് വെച്ചാൽ രാത്രി മുഴുവൻ നീളും ഈ കോഴി തൂക്കലും ഒച്ചപ്പാടും.
ആ ഇവിടുന്ന് ആ ആ രാത്രി ഫുള്ള് പിടിക്കും.
ഓക്കെ.
ഇന്ന് ഏറെക്കുറെ ഒരു ദിവസം കൊണ്ടെല്ലാം തീരും.
ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന കോഴികളെ പല കടകളിലേക്കായിട്ട് ഇറക്കി കൊടുക്കുകയാണ് ചെയ്യണേ.
ആ അവർ പല കടകളിലായിട്ട് ഇറക്കണേ. ഇവിടുന്ന് പിന്നെ നേരെ ആലപ്പുഴയ്ക്ക് പോണവരുണ്ട്. ഒരു വണ്ടി വലിയ വണ്ടിക്ക് വരണമെങ്കിൽ നേരെ ആലപ്പുഴ പോകും.
എന്ന് വെച്ചാൽ കേരളം മുഴുവൻ ഇവിടെ നിന്ന് അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഫാമുകളിൽ നിന്നുള്ള കോഴികളാണ്.
ആ ആ സപ്ലൈ ഉണ്ട്.
ഇതുപോലെ ഒരു പെട്ടിയിൽ എത്ര കിലോ കോഴിനെ കൊള്ളും?
നമ്മുടെ ഇപ്പം ഈ കോഴി പത്തെണ്ണത്തിൽ കൂടുതൽ കയറില്ലേ, പത്ത് പതിനൊന്ന്.
ആ, നല്ല വലിപ്പമുള്ള കോഴികൾ.
കാരണം ഒരു കോഴി മൂന്നര കിലോനും മൂന്ന് കിലോ ആവറേജ് ഇപ്പോൾ വെയിറ്റ് നമ്മൾ കണ്ടേക്കണത് രണ്ട് എണ്ണൂറ്റമ്പതാണ്.
ഓക്കെ.
അപ്പോൾ ഒരു പതിനൊന്ന് കോഴിയൊക്കെയാണ് അവരിടണേ. പതിനൊന്നും പത്തും പെട്ടിയിൽ.
ഒരു ഒരു പെട്ടിയിൽ അപ്പോൾ ഒരു പത്ത് മുപ്പത് കിലോ കോഴി കാണും ഈ ഒരു പെട്ടിക്കകത്ത് തന്നെ.
ആ മുപ്പത് കിലോ കൂടുതൽ, ആ മുപ്പത് കിലോ മുപ്പത്തഞ്ച് കിലോനൊക്കെ ഉണ്ടാവും ചിലത് ചിലത് കേട്ടോ.
അധികം വൈകാതെ സുധിന് എല്ലാവിധ ആശംസയും നേർന്ന് നന്ദിയും പറഞ്ഞ് കോഴികളോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞാൻ പുറത്തിറങ്ങി.